ചാലിശ്ശേരി ശ്രീ മുലയംപറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്ര പൂരമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ടിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സംഭവം ആലിക്കര, ചിറയ്ക്കൽ കാളിദാസൻ, കൈരളി ആശുപത്രിക്കുന്ന്, കടേക്കച്ചാൽ ഗണേശൻ, കാളിയൻ പൂരാഘോഷ കമ്മിറ്റി മയിലാടിക്കുന്ന്, കൊളക്കാടൻ ഗണപതി, ശംഖനാഥം പൂരാഘോഷ കമ്മിറ്റി ഊട്ടൊളി അനന്തൻ, മേജർ കുന്നത്തുപറമ്പ് ആമ്പാടി ബാലൻ, നമസ്തേ കമ്മിറ്റി ഗുരുവായൂർ നന്ദൻ, കമ്പനിപ്പടി പൂരാഘോഷ കമ്മിറ്റി പുതുപ്പള്ളി കേശവൻ, ടൗൺ കമ്മിറ്റി കിഴക്കുമുക്ക് ശങ്കരത്ത് പറമ്പിൽ ഗണപതി, പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ശ്രീ ദുർഗാദേവി മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ, പട്ടിശ്ശേരി ദേശം തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പോലീസ് മുക്ക് ചാലിശ്ശേരി നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, യുവചേതന കാവ്കോട് ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, സംഘമിത്ര ഒറ്റപ്പിലാവ് തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, കണ്ടംകുളം പൂരാഘോഷ കമ്മിറ്റി പുതുപ്പള്ളി സാധു, കിഴക്കൻസ് ഊക്കൻസ് കുഞ്ചു, ദേവി പൂരാഘോഷ കമ്മിറ്റി കല്ലുംപുറം കുട്ടൻകുളങ്ങര അർജുനൻ, ചൗച്ചേരി പൂരാഘോഷ കമ്മിറ്റി നൂലാടുമ്മൽ ഗണപതി. കടപ്പാട്: ചാലിശ്ശേരി ശ്രീ മുലയംപറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്.